Hello, welcome back to my YouTube channel. ഇന്ന് നമുക്ക് കോതമംഗലം പള്ളിപ്പെരുന്നാളിന് പോയാലോ? ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ കൊച്ചു കൂടുള്ള ഞാൻ കുന്നിൽ കയറാൻ പറ്റിയില്ല കേട്ടാ. അതുകൊണ്ട് നമ്മൾ ഇന്ന് കൊച്ചിന് ഉമ്മാടെ ലഭിച്ചിട്ട് നമ്മൾ വീണ്ടും വന്നേക്കാട്ടോ. അപ്പൊ ഇന്നെല്ലാം മൊത്തം ഒന്ന് കറങ്ങി കണ്ട് അടിച്ചു പൊളിച്ച് പോകാനായിട്ട് വന്നേക്കണേ. തിരക്കിനും ബ്ലോക്കിനാണെങ്കിൽ ഒരു കുറവില്ല. നല്ല തിരക്കും നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു കേട്ടാ. ഏറ്റവും വലിയ പ്രശ്നം എന്താന്ന് വെച്ചാൽ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടില്ല എന്നുള്ള കേട്ടാ. എന്നിട്ട് ഞങ്ങള് ഒരുപാട് കറങ്ങി വന്നതിന് ശേഷമാട്ടോ വണ്ടി പാർക്ക് ചെയ്തേ. എന്നിട്ട് ഞങ്ങള് പള്ളിയിലേക്ക് നടന്നു പോവാട്ടോ ചെയ്തേ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പള്ളി പെരുന്നാളാട്ടോ ഇത്. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ വന്നു, അതുപോലെ തന്നെ ഈ കൊല്ലം വന്നു. എനിക്കാണിങ്ങനെ പള്ളി പെരുന്നാളും അതുപോലെ കറങ്ങി കടിച്ചെടുക്കാൻ ഭയങ്കര ഇഷ്ടമായിട്ടാ. അങ്ങനെ ദേ ഞങ്ങൾ നടന്ന് നടന്ന് പള്ളിയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. നടന്ന് നടന്ന് കാല് വേദന എടുത്തിട്ട് വേണ്ടിയില്ല കേട്ടാ, കുറെ നടക്കാണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഓരോ കടകളും പിന്നെ ഓരോ സംഭവങ്ങളൊക്കെ കണ്ട് അങ്ങനെ അങ്ങ് നടന്നു പോയി. ആദ്യം തന്നെ പോയിട്ട് ദേ ഒരു ഐസ്ക്രീം മേടിച്ചേ. എന്നിട്ട് ഞങ്ങൾ വീണ്ടും നടന്ന് ദേ പള്ളിയുടെ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കാട്ടാ. അങ്ങനെ ഞങ്ങൾ അവിടെ നടന്ന് ദേ പള്ളിയുടെ അവിടെ എത്തി. പള്ളിയുടെ അവിടെ എത്തിയപ്പോഴേക്കും ഭയങ്കര തിരക്കായിട്ടാ. അവിടെ എത്തിയപ്പോഴേക്കും ദാഹിച്ചാകെ വയ്യാണ്ടായി. എന്നിട്ട് ഞങ്ങൾ ജ്യൂസോ എന്തെങ്കിലും കുടിക്കാനുള്ള കടകളും നോക്കി നടക്കാട്ടാ. പള്ളിയുടെ മേളിലെത്തിയപ്പോ അവിടെ ഒരുപാട് കടകളുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ കൊച്ചിന് എന്തെങ്കിലും കളിപ്പാട്ടോ അതുപോലെ എന്തെങ്കിലും വാങ്ങാന്നൊക്കെ വിചാരിച്ച് നോക്കി. പിന്നെ അവന് കളിക്കാൻ പറ്റിയത് കിലുക്കി മാത്രമേ ഉള്ളൂ. കിലുക്കിയാണെങ്കിൽ അവൻ്റെ കയ്യിൽ കുറേ ഉണ്ട്, വെറൈറ്റി സംഭവങ്ങളൊന്നും കണ്ടില്ല കേട്ടാ. അതുകൊണ്ട് അവിടെ നിന്നൊന്നും വാങ്ങാണ്ട് നേരെ ഞങ്ങൾ വെള്ളം കുടിക്കാൻ പോയിട്ടാ. ഇക്കയാണൊരു ബൂസ്റ്റ് കുലിക്കും, ഞാനൊരു കുലുക്കി സർബത്തോട്ടെ പറഞ്ഞേ. അങ്ങനെ അതൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോ ഈ ഒരു സംഭവം കണ്ടേ. എനിക്കിത് ഭയങ്കര ഇഷ്ടാട്ടാ. ഞാൻ ഇത് വേണേ ഒന്നോ രണ്ടോ മണി കഴിക്കൂട്ടാ. ഇതിന്റെ പേരെന്താന്ന് എനിക്കറിയില്ല. ഇതിൽ കുറെ വെജിറ്റബിൾസും അതുപോലെ വെള്ളക്കടലയൊക്കെ ഇട്ടിട്ടുള്ള ഒരു സംഭവമായിട്ടിത്. അങ്ങനെ അതൊരു പ്ലേറ്റ് വാങ്ങി. എന്നിട്ട് ഞങ്ങൾ ആകാശൂനാലിലും അതുപോലെ എന്തെങ്കിലുമൊക്കെ കയറാന്ന് വെച്ച് പോയിട്ടാ. അങ്ങനെ അവിടെ ചെന്ന് ടിക്കറ്റ് എടുത്ത് ആദ്യം ദേ ഇതുപോലെ കറങ്ങണ സംഭവത്തിലാട്ടോ കയറിയത്. എനിക്ക് ഇതുപോലത്തെ സംഭവത്തിലൊക്കെ കയറണ ഭയങ്കര ഇഷ്ടാട്ടാ. ഇക്കാക്ക് അങ്ങനെ ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഞാൻ കയറാന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കയറുന്നതാട്ടാ ആള്. എനിക്ക് പള്ളി പെരുന്നാളൊക്കെ കാണുമ്പോ ഓർമ്മ വന്നത് ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചിട്ടേ ചാലക്കുടി പെരുന്നാളുണ്ടായിരുന്നു. അപ്പൊ പുള്ളി എന്നെ കാണാൻ വന്നതാട്ടാ. നല്ല രസമായിരുന്നു കേട്ടോ അത്. അന്ന് ഇതുപോലെ ഞങ്ങൾ യന്ത്രൂനാലിലൊക്കെ കയറിയായിരുന്നു. ഞാൻ പറഞ്ഞില്ല ആൾക്ക് ഇങ്ങനെ കയറണമെന്ന് ഇഷ്ടമല്ലെന്ന്. ആൾക്ക് ഇഷ്ടമില്ലെങ്കിലും പല കാര്യങ്ങൾക്ക് എന്നെ സന്തോഷത്തിന് വേണ്ടി ആളെന്റെ കൂടെ വരൂട്ടാ. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് യന്ത്രൂനാലുള്ള ഭാഗത്തേക്ക് പോയിട്ടാ. രാത്രി ഒരു 10-11 മണിയൊക്കെ ഉണ്ടായിരുന്നു ട്ടാ. എന്നിട്ടും തിരക്കിനൊരു കുറവുണ്ടായിരുന്നില്ല. യന്ത്രൂനാലിൽ അങ്ങോട്ട് പോണേക്ക് ഇതേ ഒരു ബജിക്കട കണ്ടു. അവിടുന്ന് പൊട്ടാറ്റോ റോള് വാങ്ങിച്ചു. പൊട്ടാറ്റോ റോളാ കാണുമ്പോഴുള്ള ഭംഗിയുള്ളൂ ട്ടാ. കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു അതിന്റെ മുകളിൽ മയോണൈസ് ഒക്കെ ഉണ്ടാവുന്നത്. മയോണൈസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ആ ടൊമാറ്റോ സോസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇത് കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടാ. അങ്ങനെ അത് കഴിച്ച് നടന്നു തന്നെ ഒരു ഐസ്ക്രീമും മേടിച്ചേ. പിന്നെ ഇപ്പറ പള്ളിയിലായിരുന്നു യന്ത്രൂനാല്. എന്നിട്ട് ഞങ്ങൾ നടന്ന് ഈ പള്ളിയിലേക്ക് പോയി. അവിടെയാണെങ്കിൽ അതിലും വലിയ തിരക്ക്.
ഉടൻ തന്നെ ആരംഭിക്കും.
എന്നിട്ട് ഞങ്ങൾ ടിക്കറ്റ് ഒക്കെ എടുത്ത് ദേ യന്ത്രൂഞ്ഞാൽ കയറാൻ നിൽക്കാട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ചേരം അവിടെ കട്ട പോസ്റ്റായിട്ട് നിന്നുട്ടാ. എന്നിട്ട് ഞങ്ങൾ കയറി ഇരുന്ന് യന്ത്രൂഞ്ഞാൽ കറങ്ങി തുടങ്ങിയപ്പോ ഉമ്മ വിളിച്ചു കേട്ടോ, കൊച്ചു കരയുവാന്ന് പറഞ്ഞ്. ഞങ്ങൾക്കാണെങ്കിൽ അതി കയറിയിട്ട് ഇറങ്ങാനും പറ്റണില്ല, അതി കയറിയിട്ട് സന്തോഷിക്കാനും പറ്റണില്ല. അതൊരു കണക്കിന് കറങ്ങി തീർന്നതിന് ഞങ്ങൾ അവിടെ നേരെ വീട്ടിലേക്ക് പോയിട്ടാ. വീട്ടിൽ ചെന്നപ്പോഴാണെങ്കിലോ അവനൊരു കുഴപ്പമില്ല, അവൻ നല്ല ഉറക്കമായിരുന്നു. പുള്ളി ഉറക്കത്തിന്റെ ഇടയ്ക്ക് ഒന്ന് എണിച്ച് നമ്മളെ വരുത്തിക്കാൻ വേണ്ടി ഒന്ന് കരഞ്ഞാണേ. അപ്പൊ അത്രേ ഉള്ളൂ, ബൈ. ബാക്കി വിശേഷങ്ങളുടെ അടുത്ത വീഡിയോ കാണാം. നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് ചെയ്യാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.